എല്ലാവർക്കും നമസ്കാരം. അടുത്ത സാമ്പത്തിക വർഷം മുതൽ മാറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷ വാർത്ത എല്ലാവരോടും ഞാൻ പങ്കിടുകയാണ്. മാറ്റുമാരുടെ കൂലി എഴുന്നൂറ് രൂപയാക്കാൻ പോകുന്നു. ഒരു സൈറ്റിൽ ശരാശരി ഒരു ദിവസം ഇരുപതിൽ കൂടുതൽ തൊഴിലാളികളുണ്ടെങ്കിൽ മാത്രമേ മാറ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിന്റെ കൂലി കിട്ടൂല, സാധാ കൂലി മാത്രമേ ലഭിക്കുകയുള്ളൂ. ഒരു സൈറ്റിൽ തന്നെ ശരാശരി നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ ദിവസം ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചയിൽ നാൽപ്പത്തൊന്ന് തൊഴിലാളികൾ ശരാശരി ഇറങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് മാറ്റിനെ നിർത്താം. അറുപത്തൊന്ന് തൊഴിലാളികൾ ഒരു ദിവസം ശരാശരി ഇറങ്ങുന്നുണ്ടെങ്കിൽ മൂന്ന് മാറ്റിനെ വരെ ഒരു സൈറ്റിൽ വെക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ കൂലി വർദ്ധിപ്പിക്കുന്നതോടുകൂടി നിങ്ങളുടെ ചുമതലകളും വർദ്ധിക്കുന്നതാണ്. എന്തെങ്കിലും നിങ്ങളുടെ ചുമതലകളിൽ, മാറ്റിന്റെ ചുമതലകളിൽ നിന്ന് എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ അത് സാമ്പത്തികമായിട്ട് തിരിച്ചടിക്കേണ്ടത് വരുന്നതാണ് മാറ്റ്. അപ്പോൾ ഈ എങ്ങനെയാണോ എന്തെങ്കിലും ചുമതലകളിൽ എന്തെങ്കിലും വീഴ്ച വരുന്ന പക്ഷം മാറ്റിന് സാമ്പത്തിക ക്രമക്കേടായിട്ട് കണക്കാക്കി അതിൽ വീഴ്ച വരുത്തിയതിന് പൈസ തിരിച്ചടിക്കേണ്ടി വരും. പിന്നെ ഒരു മാറ്റിന് ശരാശരി ഒരു വർഷത്തിൽ മുപ്പത് ദിവസം മാത്രം മാറ്റായിട്ട് തൊഴിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇരുപത്തൊന്നായിരം രൂപ മാത്രമേ ഒരു വർഷത്തിൽ മാറ്റിന് കൂലി കിട്ടുകയുള്ളൂ. പിന്നെ വേണമെങ്കിൽ തൊഴിലുറപ്പിന്റെ നൂറ് തൊഴിൽ ദിനം എടുക്കാൻ പറ്റുന്നതാണ്. മാറ്റല്ലാതെ തന്നെ നൂറ് തൊഴിൽ ദിനം എടുക്കാൻ പറ്റുന്നതാണ്. N M M S ആപ്പിൽ മറ്റും വീഴ്ച വരുത്തിയാൽ മാറ്റ് പൈസ തിരിച്ചടിക്കേണ്ടതും ആർക്കാണോ നഷ്ടം സംഭവിക്കുക അവർക്ക് പൈസ കൊടുക്കേണ്ടത്. മാറ്റായിട്ട് നിയമിക്കണമെങ്കിൽ പ്രത്യേക ഈ കൂലി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അതിന് പ്രത്യേകം ട്രെയിനിങ്ങും മറ്റും തരുന്നതാണ്. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നവർക്ക് മാത്രമേ മാറ്റ് ഈ അംഗീകൃത മാറ്റായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ തൊഴിലാളി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് വർക്ക് എടുപ്പിക്കുകയും തൊഴിലാളികൾക്ക് ലഭിക്കുന്ന കൂലി നിങ്ങൾക്ക് ലഭി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. Okay, thank you.